കോവിഡ് വാക്സിൻ കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ട് പരിഭ്രാന്തരായിരിക്കുകയാണ് നാം ഓരോരുത്തരും. ഈ അടുത്തിടെ Covid vaccine, Covishield vaccine producer ആയിട്ടുള്ള, മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ആസ്ട്രാസെനക്ക എന്നുള്ള കമ്പനി ലണ്ടനിലെ ഒരു കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ച ഒരു കാര്യത്തിലാണ്, ഒരു രേഖയിലാണ് ഇത്തരത്തിലുള്ള വിവരങ്ങളും വാർത്തകളും പുറത്തേക്ക് വന്നത്. ഒരു മൈഗ്രെയിൻ രോഗി എന്നുള്ള രീതിയിൽ ഇതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കോവിഷീൽഡ് വാക്സിൻ എടുത്ത ഒരുപാട് വ്യക്തികളിൽ കുഴഞ്ഞു വീണ മരണങ്ങളും സ്ട്രോക്കും അതുപോലെ തന്നെ രക്തം കട്ടപിടിക്കാനുള്ള സാധ്യതകളും എല്ലാം ഏറി വരുന്നതായിട്ട് പഠനങ്ങളും നമ്മുടെ അനുഭവങ്ങളും എല്ലാം വ്യക്തമാക്കുന്ന കാര്യം തന്നെയാണ്. കോവിഡ് അനുഭവിച്ച ആളുകളിലും കോവിഡ് വാക്സിൻ എടുത്ത ആളുകളിലുമെല്ലാം ഇത്തരത്തിൽ കോവിഡിന് ശേഷം മൈഗ്രെയിനും അതുപോലെ തന്നെ അനുബന്ധ തലവേദനകളും എല്ലാം കൂടി വരുന്നതായിട്ട് റിപ്പോർട്ടുകൾ കാണിക്കുന്നുണ്ട്. കോവിഡ് എന്നുള്ള മഹാമാരിക്ക് ശേഷം ഒരുപാട് ശാരീരിക അസ്വസ്ഥതകളും തലവേദനകളും അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളുമെല്ലാം അനുഭവിക്കുന്ന ആളുകൾ വളരെയധികമാണ്. കോവിഡിന് മുന്നേ തന്നെ മൈഗ്രെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ തലവേദന രോഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ പലരിലും കോവിഡിന് ശേഷം, അതിന്റെ അറ്റാക്കിന് ശേഷമോ വാക്സിനേഷൻ എടുത്തതിന് ശേഷമോ ഹെഡേക്കിന്റെ ഫ്രീക്വൻസിയും ഇന്റൻസിറ്റിയും എല്ലാം കൂടി വന്നതായിട്ട് പഠനങ്ങൾ കാണിക്കുകയും നമ്മുടെ അനുഭവങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം വാർത്തകൾ അറിയുമ്പോഴും കുഴഞ്ഞു വീണ മരണങ്ങളെക്കുറിച്ചും ഹൃദയാഘാതത്തെക്കുറിച്ചും സ്ട്രോക്കിനെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴുമെല്ലാം ഇതിനെക്കുറിച്ച് ഓർത്ത് പരിഭ്രാന്തിരായി ഇരിക്കാതെ നമ്മൾക്കുള്ള രോഗം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനെ കൃത്യമായിട്ട് ചികിത്സിക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണ് നമ്മൾ വേണ്ടത്. ഒരുപക്ഷെ കോവിഡ് വന്നതിന് ശേഷം അല്ലെങ്കിൽ വാക്സിൻ എടുത്തതിന് ശേഷമുള്ള സൈഡ് എഫക്റ്റുകളാണ്, അതല്ലെങ്കിൽ കോവിഡിന്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ടാണ് എനിക്ക് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉള്ളത് എന്ന് മനസ്സിലാക്കിയ ആളുകൾ തന്നെ പലപ്പോഴും ചികിത്സയെ എതിർപ്പായിട്ട് കാണാറുണ്ട്. അന്ന് ചികിത്സയ്ക്ക് പോയതിന്റെ ഫലമാണിത്, അതുകൊണ്ട് ഇനി മേലാൽ ഒരു ചികിത്സയ്ക്ക് പോകില്ല, അതല്ലെങ്കിൽ ഈ തലവേദന ഞാൻ അനുഭവിക്കാം, ഇനി ഇതിന്റെ തലവേദനയുടെ ചികിത്സ മൂലം ഇനി എനിക്ക് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ ചികിത്സ എടുക്കാതെയും രോഗനിർണയം നടത്താതെയും ഇരിക്കുന്ന ഒരുപാട് വ്യക്തികളെ എനിക്കറിയാം. ഓൺലൈനും ഓഫ്ലൈനുമായിട്ടുള്ള പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളെല്ലാം അപ്പാടെ വിഴുങ്ങിക്കൊണ്ടിരിക്കാതെ കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തുവാനായിട്ടും കൃത്യമായിട്ടുള്ള ചികിത്സകൾ എടുത്തുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാനായിട്ടും ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. കോവിഡ് വന്ന് കടന്നു പോവുകയും കോവിഡ് വാക്സിൻ നമ്മൾ ഭൂരിഭാഗം ആളുകൾ എടുക്കുകയും ചെയ്തവരാണ്. അതുകൊണ്ട് ഇനിയൊരു തിരിഞ്ഞുപോക്കോ അതല്ലെങ്കിൽ തിരിച്ചുപോയി അത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇപ്പോൾ വരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് ഉള്ള ആരോഗ്യ പ്രശ്നങ്ങളും പ്രത്യേകിച്ച് തലവേദന റിലേറ്റഡ് ആയിട്ടുള്ള, മൈഗ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീക്വൻസി കൂടുതലും ഇന്റൻസിറ്റി കൂടുതലുമെല്ലാം കൃത്യമായിട്ട് ഡോക്ടറെ കാണിക്കുകയും പരിശോധിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ചികിത്സകൾ എടുക്കുകയും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ മൈഗ്രെയിൻ തലവേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് കോവിഡിന് മുന്നേയും അതല്ലെങ്കിൽ വാക്സിനേഷൻ എടുക്കുന്നതിന് മുന്നേയും വാക്സിനേഷൻ എടുക്കുന്നതിന് ശേഷവും ഫ്രീക്വൻസിയും ഇന്റൻസിറ്റിയും ഡ്യൂറേഷനും മൈഗ്രെയിൻ തലവേദനയുടെ കാര്യത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.